ആലപ്പുഴ ജില്ലയിൽ എത്തപ്പെടുന്നവർ ചേർത്തലയ്ക്ക് സമീപമുള്ള തങ്കിക്കവലയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ ദിവ്യമായ ഒരു കൂടാരത്തിലെത്താം, തങ്കിപ്പള്ളിയിൽ. പരിശുദ്ധ കാണിക്ക മാതാവിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന തങ്കിപ്പള്ളി ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് ശുദ്ധീകരണ മാതാവിൻ്റെ പള്ളി എന്നാണ്. അത്ഭുതങ്ങളുടെ കലവറ എന്നാണ് ഈ തങ്കിപ്പള്ളിയെ പ്രദേശവാസികൾ വിശേഷിപ്പിക്കുന്നത്. ലോകമെമ്പാടും കേൾവി കേട്ട മുടി വളരുന്ന ഈശോ അതിവിടെയാണ്. ഇതൊക്കെ സംഭവിക്കാൻ കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ഈ പള്ളിയിലെ ജോർജ് കരോട്ടച്ചന് ലഭിച്ച വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇടവകയിലെ മുൻ തലമുറക്കാർ അരമുറുക്കി ഉപവസിച്ച് പ്രാർത്ഥിച്ചതുകൊണ്ടാണ്. എന്തിനെന്നോ, ഈശോയുടെ പീഡാനുഭവ തിരുസ്വരൂപം വാങ്ങിക്കൊണ്ടുവരുവാൻ. ഇടവക ജനം സംഭവബഹുലമായി കൊണ്ടുവന്ന ശേഷമായിരുന്നു ആ സത്യം എല്ലാവരും തിരിച്ചറിയുന്നത്. ഇത് ഒരത്ഭുത തിരുസ്വരൂപമാണെന്ന സത്യം.
യേശുവിൽ സ്നേഹം നിറഞ്ഞ Shalom പ്രേക്ഷകരെ, ചേർത്തല തങ്കിപ്പള്ളിയിലെ കർത്താവിൻ്റെ അത്ഭുത തിരുസ്വരൂപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നാലര നൂറ്റാണ്ട് മുമ്പ് സ്ഥാപിച്ച തങ്കിപ്പള്ളി പിന്നീട് പൂർണ്ണമായും ഗോതിക് ശൈലിയിൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചതാണ്. ദേവാലയത്തിന് വലതുവശത്ത് പിയാത്തയുടെ അതിമനോഹരമായ വലിയൊരു രൂപം കാണാവുന്നതാണ്. ധ്യാനാത്മകമായി നാം വീക്ഷിച്ചാൽ നമ്മുടെ മനസ്സുകളിൽ പതിയെ കാൽവരിക്കുന്ന് രൂപം പ്രാപിക്കുന്നു. തിരുക്കുമാരനെ മടിയിലേന്തിയ പരിശുദ്ധ അമ്മയുടെ മനോദുഃഖത്തെ ഒരു മാത്ര കാണുന്ന ഏതൊരു വ്യക്തിയിലും മാനസാന്തരത്തിൻ്റെ അലയടികൾ ഉളവാകുന്നു.
അമ്മ കന്യാമണി തൻ്റെ നിർമ്മല ദുഃഖങ്ങൾ ഞങ്ങളിപ്പോ
ഈ പീഡാനുഭവ തിരുസ്വരൂപം തടിയിൽ തീർത്തതാണ്. പ്രാർത്ഥനാപൂർവം ദർശിച്ച അനേകരുടെ മിഴികളെ ഈറനണിയിച്ചിട്ടുണ്ട് ഈ രൂപം.
നന്മയാലേ മനസ്സുറ്റു
ചില പ്രാർത്ഥനാവേളകളിൽ യേശുവിൻ്റെ സജീവ സാന്നിധ്യം അനുഭവിച്ച ബഹുമാനപ്പെട്ട വൈദികർ പോലും വിതുമ്പിപ്പോയിട്ടുള്ളതായി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
കേട്ടുകൊണ്ടാലും.
ഈ ദേവാലയ ചരിത്രത്തിൽ നിരവധി മിസ്റ്റിക് അനുഭവങ്ങൾ സംഭവിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് മുമ്പിൽ അത്ഭുത തിരുസ്വരൂപം ചലിക്കുകയും അതിൽ നിന്നും രക്തമൊഴുകുകയും കൂടാതെ ഈശോയുടെ തിരുമുഖം വിയർക്കുകയും അങ്ങനെ നിരവധി അടയാളങ്ങൾ ആ അത്ഭുത തിരുസ്വരൂപത്തിൽ പലപ്പോഴായി വിശ്വാസികൾക്ക് മുമ്പിൽ പ്രകടമായിട്ടുണ്ട്. ആ അത്ഭുത ദൃശ്യങ്ങൾ ഇടവക ജനം മൊബൈലിൽ പകർത്തി സൂക്ഷിച്ചിട്ടുണ്ട്.
സർവനന്മ കടലോണ്ടേ സർവ
ഇത്രമേൽ പിതൃസ്നേഹത്തിൻ്റെയും പുത്രവാത്സല്യത്തിൻ്റെയും ഉദാത്തമായ ആഴത്തിൽ നിന്നുള്ള ബന്ധം നമ്മിലറിയാതെ രൂപപ്പെടുന്നു.
സർവദുഃഖം നിറഞ്ഞമ്മ
അതിൽ നിന്നാകണം Thankiyile ഈ അത്ഭുത തിരുസ്വരൂപത്തെ വണങ്ങാൻ വരുന്നവർ Thankiyile അപ്പ എന്ന് കർത്താവിനെ വിളിച്ചു പോരുന്നത്.
പുത്രനെ നോക്കി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഏപ്രിൽ പത്താം തീയതി ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തച്ഛൻ എടക്കൊച്ചി പള്ളിയിൽ വികാരിയായിരിക്കുമ്പോൾ കർത്താവിൻ്റെ ഈ അത്ഭുത തിരുസ്വരൂപം ആശീർവദിച്ച് പറയുകയുണ്ടായി, ഈ രൂപം തങ്കിയെ തങ്കമാക്കി മാറ്റും. അത് ഇന്ന് അനേകായിരങ്ങളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു നഗ്ന സത്യമാണ്. ഇന്ന് തങ്കി ഇത്രമാത്രം വളർന്നിട്ടുണ്ടെങ്കിൽ അന്ന് ലോറൻസ് അച്ഛൻ പ്രാർത്ഥിച്ചു പറഞ്ഞ ആ വാക്കുകൾ തന്നെയാണ്.
അന്ന് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഒരുക്ക സമയം. കൊടും ദാരിദ്ര്യത്തിൽ ഇവിടുത്തെ അമ്മമാർ പട്ടിണി സഹിച്ച് ഓരോ പിടിയരി നിത്യവും പള്ളിക്ക് കൊടുത്തുപോന്നു ഈ സ്നേഹസ്വരൂപൻ്റെ പീഡാനുഭവ തിരുസ്വരൂപം ഇവിടേക്ക് കൊണ്ടുവരാൻ.
ആ ഒരു വലിയ സമർപ്പണത്തിൻ്റെ ഓർമ്മയ്ക്കായി ഇന്ന് ഈ ദേവാലയത്തിലെ പ്രധാന നേർച്ചയായി പിടിയരി സമർപ്പണം നടത്തപ്പെടുന്നു. കുരിശിൽ കിടന്ന് പറുദീസ വാഗ്ദാനം ചെയ്ത ആ സ്നേഹവാനെ ഒന്ന് കണ്ടുവണങ്ങാൻ.
സ്നേഹസൂര്യനാമേശുവേ, ഇന്ന് നിന്റെ രാജ്യം വരേണമേ. വചനധാരയിൽ വളരവേ എന്നിൽ വിജയ സൗഭാഗ്യമേകണേ.
ഈ തിരുസ്വരൂപത്തിനരികിൽ വന്നു നിൽക്കുമ്പോൾ മനസ്സു നിറയും.
സ്നേഹസൂര്യനാമേശുവേ, ഇന്ന് നിന്റെ രാജ്യം വരേണമേ.
നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ക്രൂശിക്കപ്പെട്ട ദിവ്യനാഥനരികിലേക്ക് കടന്നെത്തുന്ന വിശ്വാസികളുടെ പിടിയരിയിലെ ഓരോ അരിമണിയും ഇവിടെ പ്രാർത്ഥനാമണികളാവുകയാണ്.
വചനധാരയിൽ വളരവേ എന്നിൽ വിജയ സൗഭാഗ്യമേ. ആത്മായർ ഞങ്ങൾ പ്രാർത്ഥിച്ചിടുമ്പോൾ ആത്മസന്താപം മാറണേ. സ്വർഗവാതിൽ തുറന്നു വന്നു നീ സ്നേഹമാധുരി തൂകണേ. രക്ഷകാ നിന്റെ കൈത്തലോടലാൽ രോഗപീഠകൾ നീങ്ങണേ.
ജീവിത പ്രതിസന്ധികളിൽ വന്നണഞ്ഞ ആരെയും നമ്മുടെ ദൈവം ഇന്നേ വരെ കൈവിട്ടിട്ടില്ല.
വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ ഇവിടെ ലത്തീൻ ഭാഷ പഠിക്കുവാനായിട്ട് താമസിച്ചിരുന്നതായിട്ട് ചരിത്രം പറയുന്നു. വിശുദ്ധ ചാവറയച്ചൻ താമസിച്ചിരുന്ന മുറി നമുക്കിപ്പോഴും ഇവിടെ കാണാവുന്നതാണ്. നമുക്കറിയാം, അർത്തുങ്കൽ ദേവാലയത്തിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ തിരുപ്പട്ട സ്വീകരണം. തങ്കിപ്പള്ളിയിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരമേയുള്ളൂ അർത്തുങ്കൽ പള്ളിയിലേക്ക്. അതുകൊണ്ട് തന്നെ യാത്രയ്ക്ക് വളരെ സൗകര്യമായിരുന്നു. ഇവിടെ അദ്ദേഹം വളരെ നാളുകൾ പഠിക്കുവാൻ വേണ്ടിയിട്ട് ചെലവഴിച്ചതായിട്ട് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു.
ഒരു പുണ്യവാന്റെ പാദസ്പർശം പതിഞ്ഞ മണ്ണ്. തങ്കിപ്പള്ളിയുടെ പഴയ മേടയാണിത്. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ പണ്ട് താമസിച്ചത് ഈ മുറിയിലായിരുന്നു. അന്ന് അച്ഛൻ ഉപയോഗിച്ചിരുന്ന കട്ടിലും മേശയും മറ്റും ഇന്നും ഒരു തിരുശേഷിപ്പായി തങ്കിയിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്.
തങ്കിയിലെത്തുന്ന ഏവരും ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചു പോരുന്നു. തങ്കിപ്പള്ളിയിലെത്തി പ്രാർത്ഥിക്കുന്ന തീർത്ഥാടകർക്ക് വിശുദ്ധ ചാവറയച്ചനെയും സ്മരിക്കാൻ ഇതിലൂടെ സാധിക്കുന്നു.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഞാൻ മുടിയൂർക്കര ഇടവകയിലെ ഒരംഗമാണ്. ഈ എൻ്റെ ചെറുപ്പകാലം മുതൽ കർത്താവിൻ്റെ അത്ഭുത തിരുസ്വരൂപം വണങ്ങുന്ന ഈ തങ്കിപ്പള്ളിയെ കുറിച്ച് കേട്ടറിവുണ്ട്. ഇവിടെ വരണം വരണമെന്ന് വളരെയേറെ ഞാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും പല സാഹചര്യങ്ങളാൽ എനിക്ക് വരാൻ സാധിച്ചിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി എട്ടിൽ എൻ്റെ ജീവിതത്തിൽ വളരെയേറെ പ്രതിസന്ധി ഘട്ടങ്ങളെ ഞാൻ തരണം ചെയ്ത സന്ദർഭത്തിൽ എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ ദൈവാലയത്തിൽ എത്തുകയും അന്ന് മുതൽ ഈ നിമിഷം വരെ എൻ്റെ കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങൾക്കും കർത്താവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം ഈ അത്ഭുത തിരുസ്വരൂപം വണങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് ലഭിക്കുകയുണ്ടായി. ഇപ്പോൾ ഞാൻ ഈ ദൈവാലയത്തിൽ വന്നിരിക്കുന്നത് എൻ്റെ മകളുടെ കുഞ്ഞിനെ ഈ ദൈവാലയത്തിൽ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഞാൻ കാഴ്ചവെക്കുന്നു.
തങ്കിയിൽ വാഴുന്ന യേശുനാഥ, അശരണർക്കാലംബമായ നാഥ, കണ്ണീർ തൂകി ഞാൻ വന്ന നേരം കാരുണ്യമെന്നിൽ ചൊരിഞ്ഞ നാഥ, തങ്കിയിൽ വാഴുന്ന യേശുനാഥ, തങ്കിയിൽ വാഴുന്ന യേശുനാഥ.
നേർച്ച കാഴ്ചകൾ അർപ്പിച്ച് കർത്താവിൻ്റെ തിരുമുഖം ദർശിച്ച മാത്രയിൽ സൗഖ്യം ലഭിച്ച സാക്ഷ്യങ്ങൾ നിരവധിയാണ്. തങ്കിയെ തങ്കമാക്കുമെന്ന അഭിഷിക്തന്റെ പ്രവചനം അക്ഷരാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
മുടി വളരുന്ന കർത്താവ് എന്നാണ് ഈ തിരുസ്വരൂപം അറിയപ്പെടുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഈ തിരുസ്വരൂപം ഇവിടെ എത്തിച്ചേർന്നപ്പോൾ ഉണ്ടായിരുന്ന പലരും ഇന്നും ജീവിച്ചിരിക്കുന്നു. അവരുടെ അനുഭവസാക്ഷ്യം കർത്താവിൻ്റെ തിരുസ്വരൂപം ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഏതാണ്ട് തോൾ വരെ മാത്രമേ മുടിയുണ്ടായിരുന്നുള്ളൂ എന്നാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്നാൽ ഇന്ന് തിരുസ്വരൂപത്തിൽ നമ്മൾ കാണുന്ന മുടിയുടെ ആ നീളം കൈമുട്ടിലും കഴിഞ്ഞ് നമുക്ക് കാണാവുന്നതാണ്.
നാൽപ്പത് വർഷത്തെ ഇടവേളകളിൽ എടുത്ത ഫോട്ടോകൾ ശ്രദ്ധിച്ചപ്പോഴാണ് ആ അത്ഭുതത്തിൻ്റെ ഒരേ ഒരു തെളിവ് ലഭ്യമായത്. അതോടെ ഇവിടുത്തെ മുടി വളരുന്ന അത്ഭുത തിരുസ്വരൂപം മാധ്യമങ്ങളിൽ വൻ
ആ കാഴ്ച കണ്ടവരൊക്കെയും വികാര തീവ്രതയിൽ വിളിച്ചു പറയുന്നു, മരമല്ലിത്, മനുഷ്യ ശരീരം, മജ്ജയും മാംസവുമുള്ള മനുഷ്യ ശരീരം.
ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും ദർശിക്കുമ്പോൾ സ്വർഗത്തിന് എന്തൊക്കെയോ ഈ ലോകത്തോട് വെളിപ്പെടുത്താനുള്ളതുപോലെ.
ഓ ആരാധ്യനായ ദൈവമേ, രക്ഷകനായ യേശു ക്രിസ്തുവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ. ഓ വിശുദ്ധ കുരിശേ,
കല്ലറ ജപം ഈ തങ്കിപ്പള്ളിയുടെ പൈതൃകമാണ്.
എൻ്റെ ആത്മാവിനെ സച്ചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ.
ഏതാണ്ട് ഒരു മണിക്കൂർ ദൈർഘ്യമുള്ളതാണ് ഈ പ്രാർത്ഥന. ഈ അത്ഭുത തിരുസ്വരൂപത്തിൽ നോക്കി വിശ്വാസപ്രമാണം ചൊല്ലുമ്പോൾ അത് രോഗികൾക്ക് അവർണ്ണനീയമായ സൗഖ്യം ഉളവാകുന്നു.
ഓ വിശുദ്ധ കുരിശേ, എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എനിക്ക് നിത്യജീവൻ നൽകണമേ. ക്രൂശിതനായ യേശുവേ, ഇപ്പോഴും എപ്പോഴും എൻ്റെ മേൽ കരുണയുണ്ടായിരിക്കണമേ.
പ്രാർത്ഥനയിൽ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് എന്ന ഭാഗം വിശ്വാസ സത്യങ്ങൾക്ക് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവർ അഭിഷേകത്താൽ നിറയുന്നു.
നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുരക്തത്തിൻ്റെയും തിരുമരണത്തിൻ്റെയും തിരുവുത്ഥാനത്തിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്തു ജനിച്ചുവെന്നും അവിടുന്ന് കുരിശിൽ മരിച്ചുവെന്നും അവിടുത്തെ തിരുശരീരം കുരിശിൽ നിന്നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുവെന്നും നാൽപ്പതാം ദിവസം സ്വർഗാരോഹണം ചെയ്തുവെന്നും ഞങ്ങൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു.
കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന വേളയിൽ ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന രൂപങ്ങളിൽ വിവിധങ്ങളായ മിസ്റ്റിക് അടയാളങ്ങൾ ദൃശ്യമായ അനുഭവം പലർക്കുമുണ്ടായിട്ടുണ്ട്. തങ്കിപ്പള്ളി ഇപ്പോൾ വെള്ളിയാഴ്ച ഭക്തിയുടെ ഒരു പ്രാർത്ഥനാ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. എല്ലാ വെള്ളിയാഴ്ചകളിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് തിരുസവിധത്തിൽ വന്നണയുന്നത്. ഇവിടേക്ക് കടന്നു വരുന്നവർക്ക് അൾത്താരയുടെ വലതുവശത്ത് ഉണ്ണിയെ പ്രത്യേകമായ രീതിയിൽ പിടിച്ചിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ ഒരു അത്ഭുത തിരുസ്വരൂപം കാണാം. Thankiyile കാണിക്ക മാതാവ്. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന നിരവധി കുടുംബങ്ങൾക്ക് സ്വർഗത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ ഈ അമ്മയിലൂടെ സാധ്യമാകുന്നു.
മുടി വളരുന്ന കർത്താവിൻ്റെ നാമത്തിലാണ് തങ്കിപ്പള്ളി അറിയപ്പെടുന്നത് എങ്കിൽ തന്നെയും ഇവിടുത്തെ മധ്യസ്ഥ പരിശുദ്ധ കാണിക്ക മാതാവാണ്. നാലര നൂറ്റാണ്ട് മുൻപ് ഈ ദേവാലയം ഇവിടെ സ്ഥാപിക്കപ്പെട്ടപ്പോൾ മാതാവിൻ്റെ നാമധേയത്തിലാണ് ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടത്. സമർപ്പണ തിരുനാളാണ് ഇവിടെ ആഘോഷിച്ചു പോരുന്നത്. എല്ലാ വർഷവും ഫെബ്രുവരി രണ്ടാം തീയതി സമർപ്പണ തിരുനാൾ വളരെ ആഘോഷപൂർവം നടത്തുന്നു. പരിശുദ്ധ കാണിക്ക മാതാവ് ഉണ്ണിയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നതിൻ്റെ ഓർമ്മയാണത്. മാതാവിൻ്റെ കയ്യിൽ ഉണ്ണി സമർപ്പണത്തിൻ്റെ ചിഹ്നമായിട്ട് നമ്മൾ കാണപ്പെടുന്നു. ഇവിടെ നടക്കുന്ന വലിയ ഒരു അത്ഭുതം കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥതയിൽ കുഞ്ഞുങ്ങളെ ലഭിക്കുന്നു എന്നതാണ്. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർ ഇവിടെ വന്ന് മാതാവിൻ്റെ സന്നിധിയിൽ മുട്ടിപ്പായി അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തരികയാണെങ്കിൽ ഇവിടെ വന്ന് തൊട്ടിൽ നേർച്ച നടത്തിക്കൊള്ളാം എന്നുള്ളതാണ് അവരുടെ പ്രതിജ്ഞ. അപ്രകാരം കുഞ്ഞുങ്ങളെ ലഭിക്കുന്ന ഒത്തിരിയേറെ ദമ്പതികൾ ഇവിടെ വന്ന് മാതാവിൻ്റെ സന്നിധിയിൽ അവരുടെ കുഞ്ഞുങ്ങളെ തൊട്ടിൽ നേർച്ച നടത്താറുണ്ട്. അതുപ്രകാരം ഇപ്പോൾ ഈ അമ്മ കുഞ്ഞിനെയുമായി ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. അവർക്ക് ലഭിച്ച ആ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുവാൻ കുഞ്ഞിനെ തൊട്ടിൽ നേർച്ചയ്ക്കായി കൊണ്ടുവന്നിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ പേരെന്താണ്?
ലെന മിറിയം.
ലെന മിറിയം. കർത്താവിൻ്റെ സഹായത്താൽ പരിശുദ്ധ കാണിക്ക മാതാവിൻ്റെ നാമധേയത്തിലുള്ള നിൻ്റെ സമർപ്പണം സർവശക്തനായ ദൈവം സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യോഗ്യതകളും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥവും വഴി ആത്മീയവും ശാരീരികവുമായ എല്ലാ സംരക്ഷണവും അനുഗ്രഹവും സർവശക്തനായ ദൈവം നിനക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ലെനാമിറിയം A A A A A A ഇല്ല ഇല്ല, മാതാവിൻ്റെ മടിയിലാണ്, മാതാവിൻ്റെ മടിയിൽ മാതാവിൻ്റെ മടിയിൽ മാതാവിൻ്റെ മാതാവിൻ്റെ ഇല്ല ഇല്ല, ആ മാതാവിൻ്റെ മാതാവിൻ്റെ.
കാണിക്ക മാതാവേ, എൻ്റെ കാവൽ മാതാവേ, നിന്ദയാ സ്നേഹവും സേവനഭാവവും, നിന്ദയാ സ്നേഹവും സേവനഭാവവും മാതൃകയാകേണേ.
എന്റെ കൂട്ടായിരിക്കേണമേ.
കുഞ്ഞുങ്ങളില്ലാതെ വേദനിക്കുന്നവർ പരിശുദ്ധ കാണിക്ക മാതാവേ, അമ്മയുടെ കൈകളിലിരിക്കുന്ന ഉണ്ണിയെ ഞങ്ങൾക്ക് തരണമേ എന്ന് ഈ നിമിഷം അമ്മയോട് മാധ്യസ്ഥം യാചിക്കാം. മാതാവ് ഇന്നും ഈശോയുടെ ഒപ്പമുണ്ടെന്ന അടിയുറച്ച വിശ്വാസത്തോടെ അവിടുത്തെ ഇടപെടലുകൾക്കായി കാത്തിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് കർത്താവിൻ്റെ അത്ഭുത തിരുസ്വരൂപം തങ്കിപ്പള്ളിയിൽ കൊണ്ടുവരപ്പെട്ടതിന് ശേഷം ഇവിടെ നടക്കുന്ന മാറ്റങ്ങൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. കർത്താവിൻ്റെ തിരുനടയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിരവധിയാണ്. രോഗശാന്തിയുടേതായും അതുപോലെ മാനസിക വിഷമതകൾ മാറുന്നതായും മുടികൊഴിച്ചിൽ മാറുന്നതായും ക്യാൻസർ രോഗം മാറുന്നതായും കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മാറുന്നതായും അതുപോലെ തന്നെ ഭവനമില്ലാത്തവർക്ക് ഭവനം ലഭിക്കുന്നതായും കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതായുമുള്ള ഒത്തിരിയേറെ അനുഭവ സാക്ഷ്യങ്ങൾ നിരന്തരം ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
ജീവിക്കുന്ന ദൈവത്തിൻ്റെ സജീവ സാന്നിധ്യം നിറയുന്ന ഒരു ദൈവീക കൂടാരമാണ് തങ്കി സെൻറ് മേരീസ് ഫൊറോന തീർത്ഥാടനാലയം. കണ്ണുനീരോടെ സങ്കടത്തോടെ ഇവിടെ കടന്നു വരുന്ന അനേക ആയിരങ്ങൾ സന്തോഷത്തോടെ പോകുന്ന വലിയ അനുഭവമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രധാനമായിട്ടും ഇപ്പോൾ നിങ്ങളുടെ മുന്നിലായിരിക്കുന്ന ഈ നിമിഷം ഉഴുവ, ഞങ്ങൾ ഇവിടെ തൊട്ടടുത്തുള്ള ഇടവകയായ ഉഴുവ സെൻറ്റ് അന്നാസ് പള്ളി ഇടവക സ്വദേശിയായ സിബിച്ചൻ, ഇദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായ സംഭവം ഇദ്ദേഹം തന്നെ നമ്മളോട് വിവരിക്കും.
എൻ്റെ പേര് സിബിച്ചൻ. ഞാൻ ഉഴുവ ഇടവയിൽ താമസിക്കുന്നു. എൻ്റെ ഭാര്യ, രണ്ട് കുട്ടികൾ. മകള് ബി എസ് സി നഴ്സിങ്ങിന് മലപ്പുറത്ത് പഠിക്കുന്നു. മകൻ ഓട്ടോമൊബൈൽ പഠിക്കുന്നു. പിന്നെ രണ്ടായിരത്തി ഒൻപതിലാണ് എനിക്ക് മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ഒരു പെട്ടെന്നൊരു വേദന അനുഭവപ്പെട്ടത്. അവിടെ നിന്ന് പിന്നെ മൂന്ന് ദിവസം വേദന കൊണ്ട് സഹിച്ച് ആ നാലാമത്തെ ദിവസം മുതൽ ഞാൻ ബെഡിൽ കിടന്നുകൊണ്ടാണ് ദൈവവചനം കേട്ടത്. ധ്യാനം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം പണിക്ക് പോകാനോ ഒന്നിനും സാധിച്ചിട്ടില്ല. നേരെ ഡോക്ടറെ അടുത്ത് പോയി ഞാൻ ഡോക്ടർ കമറുദ്ദീൻ ഡോക്ടർ ചേർത്തല ഹോസ്പിറ്റലിലെ ഡോക്ടറെ പോയി കണ്ട് ഡോക്ടറൊക്കെ സംശയം തോന്നി നേരെ വിജയകുമാർ ഡോക്ടറെ അടുത്തേക്ക് ഞാൻ പറഞ്ഞു വിട്ടു, ചേർത്തല തന്നെ.
ചേർത്തല തന്നെ.
ആ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് കിഡ്നി സംബന്ധമായ അസുഖമാണ്, അത് എത്രയും പെട്ടെന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ നാസർ ഡോക്ടർ യൂറോളജി, ആ ഡോക്ടറെ പോയി കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ ആ ഡോക്ടർ നമുക്ക് അങ്ങോട്ടേക്ക് ചീട്ട് തന്നു. ആ ചീട്ടുമായിട്ടാണ് ഞങ്ങൾ നേരെ ഡോക്ടറെ പോയി കണ്ടത്. ആ ഡോക്ടർ പറഞ്ഞത് ഇവിടെ അത് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ നേരെ, അപ്പോൾ നമ്മൾ സാറ് കൂടി ഉണ്ടായിരുന്നു, ആ സാറ് പറഞ്ഞ് നേരെ നിങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് തന്നെ പൊക്കോളാൻ പറഞ്ഞ്. അവിടെ മോഹൻ ബി സാം ഡോക്ടറാണ് യൂറോളജി. ആ ഡോക്ടറെ പോയി കണ്ട് അവിടുത്തെ സ്കാനിങ്ങും എല്ലാം ഒന്നേന്ന് തന്നെ തുടങ്ങി. രണ്ടായിരത്തി ഒമ്പത് പതിമൂന്നാം തീയതി പിന്നെ സ്കാൻ ചെയ്ത് പതിനാലാം തീയതി പിന്നെ രാവിലെ എട്ട് മണിക്ക് തന്നെ ഓപ്പറേഷൻ തിയേറ്റർ കയറ്റി. അതിക്ക് മുമ്പ് തന്നെ നമ്മളെ എൻ്റെ അയൽവക്കത്ത് തൊട്ട് അയൽവക്കത്ത് നിർമ്മല ചേച്ചി, ആ ചേച്ചി എല്ലാ പ്രാർത്ഥന ഗ്രൂപ്പിലും വരുന്നതാണ്, പ്രാർത്ഥന എല്ലാ പ്രാർത്ഥനയ്ക്കും പോകുന്നതാണ്. ആ ചേച്ചി പറഞ്ഞു ഇവിടെ വന്ന് തങ്കിപ്പള്ളി വന്ന് ആ ചേച്ചി പ്രാർത്ഥിച്ച് പിന്നെ സിബിയുടെ ഓപ്പറേഷൻ ഭംഗിയായി തീർന്നു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന്. അതേപോലെ പതിനാലാം തീയതി എൻ്റെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് ഒരു കിഡ്നി റിമൂവ് ചെയ്ത് മാറ്റി. ഓപ്പറേഷൻ ചെയ്ത് ആ ഒരു കിഡ്നി റിമൂവ് ചെയ്തത് എൻ്റെ ഭാര്യയുടെ കയ്യിൽ തന്നെയാണ് കൊടുത്തത്. വൈഫ് പറഞ്ഞത് എന്നെ ഓപ്പറേഷൻ പിന്നെ ഇത് ഞാൻ ചോദിച്ച്, അപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞത്, എനിക്ക് ബോധം വീണ് കഴിഞ്ഞ ശേഷമാണ് ഞാൻ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞത്, മൊത്തം പഴുത്ത് അവളെ തുറന്നു നോക്കിയത് അത് പഴുത്ത് വലിയ ഇതായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു കവറിനകത്ത്. അവൾ തന്നെ ആ വേസ്റ്റ് ബക്കറ്റ് കൊണ്ട് ഇടുകയും ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞ് പിന്നെ സുഖമായിട്ട് ഇരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മാസം ഒന്നാം തീയതി കൊന്ത തുടങ്ങുന്ന ദിവസമാണ്. പിന്നെ പെട്ടെന്ന് എനിക്ക് ഇതേപോലെ ഒരു വേദന വന്ന് ഞങ്ങൾ വീണ്ടും മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ചെന്ന് കോട്ടയത്ത് തന്നെ പോയി പിന്നെ മോഹൻ ബി സാം ഡോക്ടറെ തന്നെ കണ്ട് കണ്ട് സംസാരിച്ച് വീണ്ടും സ്കാനിങ്ങിനും മറ്റുള്ള കാര്യങ്ങളൊക്കെ എഴുതി.
ഇവിടെ കോട്ടയ കോട്ടയത്ത് തന്നെ
അത് സ്കാൻ ചെയ്ത് പിന്നെ ഞങ്ങൾ ഞാൻ പുറത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഭാര്യയും എൻ്റെ അനിയനും ഉണ്ടായിരുന്നു കൂടെ. അവർ ഈ റിപ്പോർട്ട് വാങ്ങിച്ച് നോക്കിയപ്പോൾ പിന്നെ പറഞ്ഞത് ഇത് ഇതിൻ്റെ സിബിച്ചാൻ്റെ അല്ല വേറെ ആളുടെയാണെന്ന് പറഞ്ഞു.
സിബിയുടെ റിപ്പോർട്ട് അല്ലെന്നുള്ള ഒരു തോന്നൽ വന്നു.
അതെ, എന്ന് വെച്ചാൽ എൻ്റെ ഒരെണ്ണം റിമൂവ് ചെയ്ത് കളഞ്ഞതാണ്. പക്ഷേ ആ സ്ഥാനത്ത് എനിക്ക് രണ്ട് കിഡ്നിയുണ്ട്
റിമൂവ് ചെയ്ത സ്ഥാനത്ത് വീണ്ടും കിഡ്നി ഉണ്ട്.
ഉണ്ട് ഉണ്ട്
Praise the Lord. അപ്പൊ അതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ വല്ലതും തന്നിട്ടുണ്ടോ?
അതിൻ്റെ സർട്ടിഫിക്കറ്റും എല്ലാം ഉണ്ട് ഇതിനകത്തുണ്ട്.
ഓപ്പറേറ്റ് ചെയ്ത ഭാഗം ഒന്ന് കാണിക്കാവോ?
ആ കാണിക്കും.
പ്രിയമുള്ളവരെ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആ വലിയ ഇടപെടല്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരും. യോഹന്നാൻ പതിനാല് പതിനെട്ടിൽ പറഞ്ഞതുപോലെ സിബിയുടെ അരികിലേക്ക് വന്നു. റിമൂവ് ചെയ്ത ആ കിഡ്നിയുടെ സ്ഥാനത്ത് വീണ്ടും കർത്താവ് ഒരു പുതിയ കിഡ്നി വെച്ചു കൊടുത്തു. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലെന്നുള്ള സത്യം ഇതാ ഇതവിടെ നമ്മുടെ വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ.
ഹാലലൂയ.
അന്ന് ഈ റിസൾട്ട് കണ്ട് അത്ഭുതപ്പെട്ട ഡോക്ടർ സിബിച്ചനോട് ചോദിച്ചത് നിങ്ങൾ എവിടെയെങ്കിലും ധ്യാനത്തിന് പോയിരുന്നോ എന്നായിരുന്നു.
ഞാൻ മറന്നാലും എന്നെ മറക്കാത്ത കർത്താവേ ശ്രീയേശുനാഥനെ, പെയ്യുമീ കണ്ണുനീർ പൂവിരൽ തുമ്പിനാൽ പതിയെ തുടയ്ക്കുന്ന എൻ ദൈവമേ, ഞാൻ മറന്നാലും.